Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു ലഞ്ച് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വലിയ സ്പെഷ്യലും കാര്യങ്ങളും ഒന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് കഞ്ഞിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഞ്ഞിയായിട്ട് കുടിച്ചിട്ട് ഒരുപാട് നാളായി. അപ്പോൾ സിമ്പിളായിട്ടുള്ള കറിയൊക്കെ വെച്ച് ജസ്റ്റ് ഒരു കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം.
അങ്ങനെ നമ്മൾ ആദ്യം തന്നെ കഞ്ഞിയാട്ടോ വെക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ചോറ് വെക്കുന്ന പോലെ തന്നെ കഞ്ഞിയും കുക്കറിൽ തന്നെയാണ് വെക്കുന്നത്. സാധാരണ ഇവിടെ കഞ്ഞീനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, സാധാ ചോറും കറിയൊക്കെ കഴിക്കാനാട്ടോ താല്പര്യം. പക്ഷെ ഇന്ന് എന്താ പറ്റിയെന്നറിയില്ല, ഇക്ക തന്നെ ഇങ്ങോട്ട് പറഞ്ഞ് കഞ്ഞി മതിയെന്ന്. അപ്പോൾ കഞ്ഞിയാകുമ്പോൾ എനിക്കും എളുപ്പമാണ്, വലിയ കറിയും കാര്യങ്ങളൊന്നും വെക്കണ്ടല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ചേന മെഴുക്കിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഞ്ഞി കുടിക്കുമ്പോൾ ഏറ്റവും ടേസ്റ്റ് നമ്മൾ മീൻ കറിയും അതുപോലെ മോരും അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിട്ട് കഴിക്കാനാണ്. അത് തന്നെയാണ് എനിക്കും ഇഷ്ടം. പക്ഷെ നമ്മളെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് മാസാവസാനം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സാധനങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഉള്ള സംഭവം വെച്ചൊക്കെ കറിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞ സവോളയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ വഴറ്റി പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചേന ചേനയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേന മെഴുക്ക് അതുപോലെ തന്നെ കാമെഴുക്കൊക്കെ ഇവിടെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചേനയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കറിവേപ്പില ഉണ്ടായിരുന്നു, അപ്പോൾ ഇത്തവണ കറിവേപ്പിലയും കൂടി ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഒന്നും കൂടി ഒന്ന് വഴറ്റിയൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇനി കുറച്ച് പപ്പടം പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമ്മൾ സാധാ പപ്പടമല്ല കേട്ടോ, നമ്മൾ നാട്ടിൽ കിട്ടുന്ന ചക്രം മോതിരം അങ്ങനത്തെ ഐറ്റം ഇല്ലേ, ആ ഒരു രീതിയിലുള്ള പപ്പടമാണ്. അപ്പോൾ അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അത് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് വലിയ തീയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ തീയിട്ട് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പപ്പടവും അതുപോലെ തന്നെ ചേനമെഴുക്കും എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മുളകും കൂടി ചാലിച്ചു കേട്ടോ. നമ്മൾ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ മുളക് പൊടിയും പുളിയും എല്ലാം കൂടി നിരടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഞ്ഞിയൊക്കെ ആയിട്ട് കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഈ മുളക് ചമ്മന്തി അതല്ലാതെ ഇതുപോലെ തന്നെ പച്ചമുളകും വെച്ചും കൂടി ചെയ്യും കേട്ടോ. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇക്കാക്കൊന്നും വലിയ ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിക്കവർക്കും ഇത് ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കപ്പയൊക്കെ ആയിട്ട് അടിപൊളിയാണ്. കപ്പ, ചേന പുഴുങ്ങിയത് ഇതൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അങ്ങനെ അതാ നമ്മൾ കറിയൊക്കെ സെറ്റായതിന് ശേഷം നമ്മൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വല്ലപ്പോഴും ഇതുപോലെ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കഞ്ഞിയാകുമ്പോൾ അധികം കറിയും കാര്യങ്ങളും ഒന്നും വേണ്ടല്ലോ. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഇന്ന് കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. നമ്മൾ ചേനയും അതുപോലെ തന്നെ മുളക് ചാലിച്ചതൊക്കെ കൂട്ടി നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുപോലെ ഇന്ന് വാവയ്ക്കും കഞ്ഞി തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ആൾക്കും ഇഷ്ടമാണ് കഞ്ഞിയൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുടിക്കാൻ. കൂടുതലും ആൾക്ക് ഞാൻ ചോറ് തന്നെയാണ് കൊടുക്കാറ്. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈവനിങ് ഒക്കെ ആയപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ നമുക്ക് പൊറോട്ട ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് പൊറോട്ട മിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുമ്പേ ഞാൻ കാണിച്ചിട്ടുള്ളതാണ് കൊത്തു പൊറോട്ട എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ഈ പൊറോട്ട ഒക്കെ നമ്മൾ ഇതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അടി. അതിനുശേഷം പാനിൽ ഓയിൽ ഒഴിച്ച് നമ്മൾ ഈ പൊറോട്ട ഒക്കെ ഒന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊറോട്ട ഒക്കെ മിച്ചം വരുമ്പോൾ ഇതുപോലെ ചെയ്താൽ മതി, നല്ല അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പൊറോട്ട ഒക്കെ നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാനിലേക്ക് കുറച്ചും കൂടി ഒന്ന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, സവോള എല്ലാം വളരെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം.
അങ്ങനെ നമ്മൾ സവോളയൊക്കെ നിറം മാറിയതിന് ശേഷം ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഇത്രയും പൊടികളാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കും കൂടി ചെയ്യണം. അങ്ങനെ പൊടിയെല്ലാം മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളൊരു തക്കാളിയും കൂടെ വളരെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നല്ലപോലെ നമ്മൾ അരപ്പൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ രണ്ട് മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുട്ടയില്ല ചിക്കനാണെങ്കിൽ സെപ്പറേറ്റ് ചിക്കനോ അല്ലെങ്കിൽ ബീഫോ ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ വേവിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ മുട്ടയൊന്ന് വെന്തൊക്കെ വരണം. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ മല്ലിയില ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അരപ്പൊക്കെ റെഡിയായതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ പൊറോട്ടയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ ഒരു ഫ്രൈ പരുവത്തിലാക്കി എടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മൾ കൊത്തു പൊറോട്ട ഒക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. മുമ്പ് ഞാൻ ഇത് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി നമുക്കിത് മറ്റൊരു പ്ലേറ്റിലേക്കും കൂടി ഒന്ന് മാറ്റാം. ഇതിൻ്റെ കൂടെ നമ്മൾ കോമ്പിനേഷൻ ആയിട്ട് വരുന്ന സാലഡ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ഇതൊക്കെ ചേർത്താണ് കേട്ടോ നമ്മളിത് കഴിക്കുക. ആ ഒരു ടൈമായപ്പോൾ ഇക്കായും എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചായയും കൂടിയൊക്കെ ഒന്ന് ഇടുന്നുണ്ട്. അപ്പോൾ കടും ചായയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഈ കൊത്തു പൊറോട്ടയൊക്കെ ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരിക. അങ്ങനെ ഞാൻ കഴിച്ച് നോക്കുന്നുണ്ട്, സംഭവം അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ ചായയും കൂടിയൊക്കെ റെഡിയാകുന്നുണ്ട്. ആ ടൈമൊക്കെ ആയപ്പോൾ ഇക്ക പോകാൻ വേണ്ടി റെഡിയായിട്ടുണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ ജോലിക്കൊക്കെ പോയതിന് ശേഷം ഈ ഒരു ബോക്സ് തുറന്ന് വെക്കുന്നുണ്ട്. നമ്മൾ പാത്രമൊക്കെ കഴുകി വെക്കുന്ന സംഭവമാണ് പ്ലാസ്റ്റിക്കിൻ്റെത്. അപ്പോൾ നമ്മൾ ഇതുവരെ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് കൂടുതലും കബോർഡിൻ്റെ അകത്ത് വെക്കാനാണ് ഇഷ്ടം. പക്ഷെ ഇപ്പോൾ വാവ ഒരു കബോർഡ് തുറക്കുന്നതുകൊണ്ട് ഇത് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി. അതുകൊണ്ട് ഇപ്പോൾ ഇത് മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ അതും ഒന്ന് തുറന്നൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ തുറക്കാതിരുന്നപ്പോൾ എന്നെക്കാട്ടിയും വേഗത്തിൽ ഐസ് വന്ന് അതെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. ആൾക്ക് ഈ ബോക്സിനകത്ത് എന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി കൊണ്ട് ഭയങ്കര സ്പീഡിലെല്ലാം കീറി പറിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
തുറക്ക് തുറക്ക്. അടി.
അപ്പോൾ ഇതുപോലെ വെള്ളം പോകുന്ന താഴെ ഒരു ട്രേയും പിന്നെ മുകളിൽ ഇതുപോലെ ഒരു സ്റ്റാൻഡും ഒക്കെ ആയിട്ടാട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ പ്ലാസ്റ്റിക് ആണ് കേട്ടോ സംഭവം.
അപ്പോൾ അത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ bye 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 Aisa, bye bye. <laughs>